ഹലോ ഗായ്സ്, അപ്പോൾ തൂരും വാരും ഒന്നും ഇല്ലാത്തൊരു വീടാണ് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടിട്ട് തോന്നണില്ലേ ഗായ്സ്. മൊത്തം നമ്മുടെ ചാമ്പങ്ങയാണ് കേട്ടോ. 2 ദിവസം ഒരു ചാറ്റൽ മഴ പോലെ എന്തോ ഇവിടെ നാട്ടിൽ പെയ്തു. ആ ടൈമിൽ നമ്മുടെ ഉള്ള ചാമ്പങ്ങ കുരുപ്പ് പോലെ കിടന്നത് എല്ലാം കൂടെ കുറച്ചൊരു ഇടത്തരം വലുപ്പം, അതിലങ്ങോട്ട് വലുതാവണമില്ല. അതുവരെയുള്ളതൊക്കെ നല്ല മധുരം ചൊക ചൊകാന്നിരുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതൊരു ഭയങ്കര ശല്യമായിട്ട് തോന്നുകയാണ്. കാരണം ഇതില്ലാത്തവരുടെ വീട്ടിലാണെങ്കിൽ ഭയങ്കര കൊതിയായിരിക്കും, അയ്യോ നിങ്ങൾക്ക് ഇത്ര ഉണ്ടായിട്ടാണോ നിങ്ങൾ യൂസ് ചെയ്യാത്തത്, അവിടെ ഇത്രയും തല്ലി പോകണല്ലോ, ഒത്തിരി പേര് പറയും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇപ്പറേ കാണിക്കണ മതിലിൻ്റെ പോർഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലം കേട്ടോ അപ്പുറം. അപ്പോൾ അവിടെ ഉത്സവമാണ് നമുക്ക് വരികയാണ്. അപ്പോൾ ആ ടൈമിൽ ഇതിങ്ങനെ പൂത്ത് നല്ല വലുപ്പമായിട്ട് നിൽക്കുമ്പോൾ കുട്ടികളൊക്കെ വന്ന് പൊങ്കാല ടൈമിലൊക്കെ വന്നിരുന്ന് പറിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഒതുക്കുമായിരുന്നു. ഇതിപ്പോൾ ഇച്ചിരി നേരത്തെ കായ്ച്ചിരുന്ന പോലെ എനിക്ക് തോന്നി. ഏപ്രിൽ 1-നാട്ടോ ഇവിടെ പൊങ്കാലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ മൊത്തം വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് തൂക്കണം. ഇച്ചിരി നീളമുള്ള ചൂല് തന്നെയാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ. അതുകൊണ്ടാണ് കുനിയാതെ തൂക്കണത് കേട്ടോ. കാരണം ഇത് പോവണ്ടേ, എന്നാൽ വീശി അടിക്കണമെങ്കിൽ ഇത്രയും നീളമുള്ളത് വേണം. കട്ടിയുള്ളതാണെങ്കിൽ അത്രയും കുനിഞ്ഞ് കിടന്ന് ഒരു സ്ഥലം തന്നെ തന്നെ പിന്നെ തന്നെ പിന്നെ അടിച്ച് നമ്മുടെ നടുവും കൈയും കാലും ഒക്കെ കഴിക്കാൻ തുടങ്ങും. അങ്ങനെ ഞാനിവിടെ എല്ലാം ഇങ്ങനെ തൂത്ത് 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 ചുമ്മാതെ കൈ തൂക്കുക, വെറുതെ അത് വീഴുക, പിന്നെയും തൂക്കുക, വീഴുക, ഇത് തന്നെയാണ്. ചപ്പ് വീണേക്കാട്ടി കൂടുതൽ ഇപ്പം ചാമ്പങ്ങയാണ് ഇവിടെ വീഴുന്നത്. അപ്പം ഞാനതെല്ലാം കൂടെ വലിച്ചു വാരി വലിച്ചു വാരി അങ്ങോട്ട് കൂട്ടുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പെരയ്ക്കൊക്കെ തൂക്കണ മോഡിലാണ് പിന്നെ തൂപ്പ്. കാരണം ഇതങ്ങോട്ട് നീങ്ങുന്നില്ല ഗൈസ്. 100 തവണ നമ്മൾ സെയിം സ്പോട്ട് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് ദേഷ്യം വരും. പിന്നെ ഞാൻ എല്ലാം കൂടി ചവിട്ടി കൂട്ടിയിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് മൂലയ്ക്ക് കയറ്റിയിട്ട് കുറച്ചാരെങ്കിലും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആയാലും അങ്ങനെ കുറച്ച് പോർഷൻസൊക്കെ ക്ലിയർ ചെയ്തു. ഇനി അച്ഛമ്മയുടെ വക ഒരു മുട്ടൻ തൂപ്പും കൂടെ ഉണ്ട്. ആ ടൈമിൽ ചപ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ പിന്നെ പറമ്പി അങ്ങോട്ട് ഇടും. ഇങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും ഇത് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല കേട്ടോ. കഴിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, നമ്മൾ മനുഷ്യന്മാരല്ലേ എത്രയായാലും. പിന്നെ കുട്ടികൾക്കൊക്കെ ഇത് ഒത്തിരി കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ കുത്താൻ ഇത് മതി, ധാരാളമാണ്. അങ്ങനെ അതുകൊണ്ടിട്ടാണ് ഇത്ര ഗതികെട്ട് ഇതൊക്കെ കളയുന്നത് കേട്ടോ. അപ്പോൾ വേറെ ആരും വിചാരിക്കില്ല. അപ്പോൾ അത്രയുള്ള വീഡിയോ.